കുളിക്കാൻ പോവാ.
എൻ്റെ ജ്യൂസിയെ കാണാനില്ല.
എൻ്റെ ജ്യൂസിയെയും കുളിപ്പിക്കണം.
രണ്ട് ദിവസമായിട്ട് അവളെ ആരോ തട്ടിക്കൊണ്ട് പോയി.
നോക്കുന്നുണ്ടോ? കുളിക്കണോ? ഏ തോട്ടി കുളിക്കണോ? ആ, അവൾക്ക് തോട്ടി കുളിക്കണമെന്ന്.
അവൾ തിരിച്ചു വരുന്നതും കാത്ത് ഞാനിങ്ങനെ വിഷമത്തിൽ കാത്തിരിക്കുക.
ഞങ്ങളെയും കൊണ്ട് പോയി തോട്ടിലൊന്ന് കുളിക്കാം. രാവിലെ നല്ല ഐസ് പോലത്തെ വെള്ളം, വലിയൊരു തോടാണേ.
കണ്ടു കിട്ടുന്നവരാരേലും എന്നെ വിളിച്ചറിയിക്കണേ, കാണിച്ചു തരണേ.
വെള്ളം ഇറക്കുന്ന ഒച്ച കേട്ടോ, നല്ല രസമാണ്. അതിലേ പോയി അവിടെ ഒന്ന് കുളിച്ച് ജ്യൂസിയൊക്കെ ഒന്ന് കുളിപ്പിച്ചിട്ട് കയറി വരാവേ.
എവിടെ പോയെന്നറിയത്തില്ല.
അവിടെ ചെറുപ്പത്തിലെ ഫോട്ടോ.
അവിടെ കുഞ്ഞിലത്തെ ഫോട്ടോയത്. ഞാൻ കുളിക്കാൻ കൊണ്ടുപോയതും ചോറ് കൊടുക്കുന്നതും കുളിപ്പിക്കുന്നതും എല്ലാം ഉണ്ട്. അവളൊന്ന് വളർന്നൊരിച്ചിരി തിരിച്ചറിവായപ്പോൾ അവൾ എവിടെയോ പോയി. അവിടെ വരവും കാത്ത് ഞാൻ ഇങ്ങനെ ഇരിക്കുവാ.
കാണിക്കണേ. കാനന ചോല എന്നൊക്കെ പറയുന്ന ഇതാ കണ്ടോ, വനത്തിനുള്ളിൽ റബ്ബർ തോട്ടത്തിനുള്ളിൽ ഒരു തോട്. എന്നാ തണുപ്പാന്നറിയോ, നമ്മൾ ഐസ് വാട്ടർ തോറ്റു പോകും, അതുപോലത്തെ തണുപ്പാണ്. ഞങ്ങളൊന്ന് കുളിച്ച് ഫ്രഷായിട്ട് വരാം.
എടി കഴിക്കാൻ സമ്മതിക്കത്തില്ല നീ. ഉണ്ടോ? അത് കഴിക്കേ, അതാ ഞാൻ കഴിക്കുന്നത്, വേറൊന്നുമല്ല. വേണ്ട ഒരാൾ മേളില് ഉണ്ടോ, അവിടെ ഒരാള്, ഇനിയും വരാനുണ്ട് ആൾക്കാർ. ചിണ്ടാ ചിണ്ടാ ഓടി വാ, ഇനി അടുത്ത ആളൂടെ വാ. ഇനി ഒരു കാക്കയുണ്ട്, എന്നെ കൊണ്ട് കഴിക്കാൻ സമ്മതിക്കത്തില്ല. ചിണ്ടാ. ഇതൊക്കെയാണ് എൻ്റെ കൃഷിയും പണികളും. ദേ അടുത്ത ആളിതിലെ വന്നു. എന്നാ കഴിച്ചോ, കഴിച്ചോ, വാ. ആ വേണ്ട, പഴങ്കഞ്ഞൊന്നും ഇപ്പോഴത്തെ കാലത്ത് ഒന്നും കുടിക്കത്തില്ലെന്നേ. ഇപ്പോഴത്തെ കാലത്ത് പിള്ളേരോടൊന്ന് പഴങ്കഞ്ഞി കുടിക്കാന്ന് വെച്ചാൽ അവർക്ക് പഴങ്കഞ്ഞി എന്ന് പറഞ്ഞാൽ എന്താണെന്ന് പോലും അറിയത്തില്ല. പിന്നെ നൂഡിൽസ്, ബർഗറ്, സോ സോസ്, അങ്ങനെയൊക്കെ ഏതാണ്ട് കൊനസ്റ്റ് പേരുകളൊക്കെ പറയുന്നേക്കാം. പഴങ്കഞ്ഞി എന്ന് പറഞ്ഞാൽ അവർക്ക് എന്താണെന്ന് അറിയത്തില്ല. നമ്മുടെ ആഹാരം ഇതൊക്കെയാണ്, ഇതൊക്കെയാണ് നല്ല ഹെൽത്തിയായ ആഹാരം.
ഇതെല്ലാം
ബിസ്ക്കറ്റ് പാലും കൂടെ തരാം. അയ്യോ, ആ എൻ്റെ ജ്യൂസി, എൻ്റെ ജ്യൂസി. അവള് ബിസ്ക്കറ്റേ തിന്നുള്ളൂ, അത് ആരോറോട്ടേ തിന്നത്തുള്ളൂ. അപ്പോൾ കടിക്കുവേ, കടിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പിന്നെ ഹോസ്പിറ്റലിൽ പോകേണ്ടി വരും. എന്നാ രാവിലെ അവൾക്ക് അഞ്ച് ബിസ്ക്കറ്റ് അവളുടെ കണക്കാ. എൻ്റെ നഖമുണ്ട് കേട്ടോ, നഖം നഖം വെട്ടിക്കളയണം. തീർന്നു, ഇനി തീർന്നു, ഇനിയില്ല. പാത്രം കാലിയാ. കൂടിൻ്റെ അനക്കം കേൾക്കുമ്പോൾ അവള് വരും. പ്ലാസ്റ്റിക് കൂടിൻ്റെ അനക്കം കേൾക്കുമ്പോൾ വരും. ബിസ്ക്കറ്റിൻ്റെ കവറേ ഉള്ളു. ഇനി മേടിച്ചോണ്ട് വരട്ടെ, ഇനി മേടിച്ചോണ്ട് വരട്ടെ കേട്ടോ. ആ ആ ആ ആ ആ ആ തിന്നോ തിന്നോ. വടി നഖം കൊള്ളുമെന്ന് പറഞ്ഞില്ലേ?
ആ വടി കണ്ടോ? എന്താ വടി? ഷാമ്പു ഒക്കെ ഇട്ടാ കുളിക്കുന്നത്. എന്നാ വേണം? എന്താ നിൽക്കുന്നുണ്ടോ? സുഖമല്ലേ? അത് നീങ്ങി നിൽക്കേ. ഇങ്ങോട്ട് തേക്കട്ടെ, ഇങ്ങോട്ട് വന്നേ. മുഖമൊക്കെ കഴിയോ? പല്ല് തേച്ച രാവിലെ. ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ. വടി വടി വേണോ? വടി വേണോ? ആ സിറ്റ് ഡൗൺ, ഇരിക്കവിടെ. ഓ പേടിച്ച് മൂത്രം ഒഴിച്ചു പോയി. അഴുക്കൊക്കെ ഒന്ന് പോട്ടെ, ഷാമ്പു ഒക്കെ ഒഴിച്ചൊന്ന് കുതിരട്ടെ. ഏ എന്താ പറ്റി? നിക്കടി.